അസ്സലാമു അലൈക്കും. Ramlath Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിരിക്കും എന്ന് വിചാരിക്കണ്. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും ഇതാ വന്നിട്ടുണ്ട്. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ചെടിക്കടയിലേക്കൊന്ന് പോയതാണ്. അപ്പോൾ കുറച്ച് ജമന്തി പൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് മേടിച്ച്, പൂവിൻ്റെ രസം കണ്ട് മേടിച്ചാട്ടോ. എത്ര വരെ നിൽക്കും ഏത് വരെ നിൽക്കുന്നൊന്നും ഞമ്മക്കറിയില്ല. ഈ പൂവൊരു സീസണാണെന്നൊരു ഡൗട്ടൊക്കെ എനിക്കുണ്ട്. പക്ഷെ എന്നാലും കണ്ടപ്പോൾ ഭംഗി കണ്ടപ്പോൾ ഞാൻ മേടിച്ചു എന്നുള്ളൂ. എത്ര വരെ നിൽക്കുന്നിടത്തോളം നിൽക്കട്ടെ എന്നുള്ള രീതിയിൽ വാങ്ങിച്ചാട്ടോ. പിന്നെ ഇത് കലഞ്ചോ എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ് കേട്ടോ. അതിങ്ങനത്തെ പല കളറുണ്ട്. ഇത് ചിലപ്പോൾ നിൽക്കാൻ സാധ്യതയുണ്ട്. മറ്റേ ജമന്തിയൊക്കെ ഒരു സീസണിൻ്റെ ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല പല കളറിലുള്ള കലഞ്ചോ ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു മൂന്നാലെണ്ണം നോക്കി മേടിച്ചാണ്. ഇതൊരു ചുവപ്പാ തോന്നണം. അപ്പോൾ അത് പൂവ് ഒന്നായിട്ടുണ്ടായ്മ എന്താണെന്ന് അറിയില്ല ശരിക്കുള്ള പൂവിൻ്റെ കളറ്. പിന്നെ ഇങ്ങനത്തെ ഒരു പുല്ല് പോലത്തെ ചെടിയും പല കളറുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ കൊണ്ടുവന്ന് നോക്കിയതാണ് എന്താ പാടെന്ന് അറിയാൻ. ഇത് പൊതീനയാണ്, അത് നമ്മളെ വീട്ടിലില്ല. അപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ പല തരം ചെടികളും ഉണ്ട് അവിടെ കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചെടിക്കടയിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഇതിപ്പോൾ ഞാൻ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് വാങ്ങിച്ചപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് തയ്യകളും മേടിച്ച്, വെണ്ടയുടെ തയ്യും വഴുതനയുടെ തയ്യുമാണ് മേടിച്ചത് കേട്ടോ. വഴുതന നീല വഴുതനയും പച്ച വഴുതനയൊക്കെ ഉണ്ട് പറഞ്ഞ്, വെണ്ട നീളം വെണ്ടയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് ബോഗൺവില്ലയുടെ തയ്യും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഗ്രോ ബാഗിൽ വെക്കാനുള്ള മണ്ണ് മിക്സ് ചെയ്യാം കേട്ടോ. ചാണകത്തിൻ്റെ കട്ട കട്ടകളൊക്കെ ഓരോ വലിയ വലിയ കഷ കല്ലിൻ്റെ പോലത്തെ കഷ്ണങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഉടക്കുകയാണ്. അതൊക്കെ ചെടിക്കടയിൽ നിന്ന് ഒന്നിച്ചൊരു ചാക്കൊക്കെ വാ ചാണകപ്പൊടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ വലിയ കട്ടകളാണ്. അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് തരാൻ ഞാനും എൻ്റെ പുതിയാപ്പിള കാക്കയും കൂടെയാണ് ഇതൊക്കെ മണ്ണ് നിറക്കുന്നതും മണ്ണിൽ വേദന തൈയൊക്കെ കുഴിച്ചിടുന്നതൊക്കെ കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുകയെന്ന് കണ്ടപ്പോൾ മൂപ്പരന്നെ അതൊക്കെ മണ്ണും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് തരാണ്. അപ്പോൾ അതിലേക്ക് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, കുറച്ച് കാടക്കാഷ്ടം, ഇവിടെ കുറച്ച് മുന്നേ കുറച്ച് കാടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാഷ്ടം കൂടെ ഉണ്ട ഉണക്കി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പാടിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറേ കുറച്ച് കാടക്കാഷ്ടം ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കൂടുതലിട്ടാലും വളപ്പൊടിയൊക്കെ കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്രോ ബാഗിലേക്ക് നിറക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം ഒന്നിച്ച് എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഗ്രോ ബാഗിൽ നിറച്ചിട്ട് കാണിക്കാം. ഇനി എല്ലാ കവറിലും ഓരോ തൈകൾ വീതം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കവറിൽ എല്ലാം ഓരോന്ന് ഇട്ടതിന് ശേഷമാണ് ഓർമ്മ വന്നത് നമ്മൾ മണ്ണൊന്ന് നനച്ച് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ മണ്ണൊക്കെ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷമാണ് അത് മണ്ണിൽ വെച്ചിട്ടുള്ളത്. ഇനി മണ്ണിലൊക്കെ വെച്ചതിന് ശേഷം കാണിക്കാം. ഈ ചെടിക്കടയിൽ നിന്ന് വാങ്ങിക്കണ തൈകളൊക്കെ അവർ ഈ ചകിരിച്ചോറിൽ മുളപ്പിക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ചകിരിച്ചോറുണ്ടാവും അതിൻ്റെ അടിയിൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ വേരിനൊന്നൊരു പ്രശ്നം പറ്റൂല. അപ്പോൾ നമുക്ക് ആ വേരോട് കൂടിയിട്ട് ആ ചകിരിച്ചോറോട് കൂടിയിട്ട് തന്നെ മണ്ണിൽ വെച്ച് കൊടുക്കാം കേട്ടോ.
എനിക്ക് വിത്തൊക്കെ മുളപ്പിക്കണക്കാട്ടി ഒന്നും കൂടെ നല്ലതായിട്ട് തോന്നിയത് ഇങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ എന്താ പാടെന്നുള്ളത് ഞാൻ ആദ്യമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല എന്താ വിത്തൊക്കെ മുളപ്പിച്ച് ടൈമൊക്കെ എടുക്കുന്നത് വരെ നമുക്ക് അതൊരുപാട് ടൈമാവും തോന്നി. അപ്പോൾ എനിക്കിങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവന്ന് വെക്കുമ്പോൾ പെട്ടെന്നാവുമല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ വീട്ടിൽ മുളപ്പിക്കും പോലെ തന്നെയാണ്. അത് കുറേ ഒടിഞ്ഞിട്ടും മുറിഞ്ഞിട്ടൊക്കെ ഈ കാറിലിപ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാകുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരാൻ മണ്ണിൽ കണ്ട് വെക്കുക, എത്രയല്ലേ വേണ്ടുള്ളൂ. ഇനി ഇതൊക്കെ ഉണ്ടായതിൻ്റെ ശേഷമുള്ള വീഡിയോ ഞാൻ വേറെ ഇടണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഇതിങ്ങനെ മണ്ണിൽ വെക്കണൊരു വീഡിയോ തൈകൾ കൊടുന്നപ്പോൾ ചെടി പൂവൊക്കെ കൊടുന്നപ്പോൾ പൂവുള്ള ചെടികളൊക്കെ കൊടുന്നപ്പോൾ ഒന്ന് കാണിക്കുക എന്നുള്ളതുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാ ചെടികളും മണ്ണിൽ വെച്ചു, തൈയൊക്കെ ഉഷാറായി നിൽക്കുന്നുണ്ട്, നല്ലോണം നനച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.